ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് നമുക്ക് വീഡിയോസൊക്കെ കുറച്ച് കുറവുകളുണ്ടായിരുന്നൊരു സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഞാൻ മൊത്തത്തിൽ ഡൗൺ ആയിരുന്നു. ആ എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇല്ല ഞാനൊന്ന് ഓക്കെ ആവട്ടെ, എന്നിട്ട് ഞാൻ പഴയതുപോലെ ആവാം, അത് ഇന്നാവും ചിലപ്പോൾ, അല്ലെങ്കിൽ നാളെ ആവും ചിലപ്പോൾ എന്നും പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഓരോ ദിവസങ്ങളും ഇങ്ങനെ എന്താ പറയുക, നാളെ നാളെ നീളെ നീളെ എന്നുള്ള പോലെ ഇങ്ങനെ നീട്ടി നീട്ടി പോവായിരുന്നു ഓരോ കാര്യങ്ങൾ. പക്ഷേ ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. നമ്മൾ എന്തൊരു കാര്യം നാളെ നാളെ എന്ന് വിചാരിച്ചിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്താൻ പോണില്ല. അതിപ്പോൾ നാളെ ചിലപ്പോൾ ആ കാര്യം വിചാരിക്കും, ആ നാളെ വേണ്ട മറ്റന്നാൾ ചെയ്യാം, അങ്ങനെ അങ്ങനെ വിചാരിച്ച് വിചാരിച്ച് ഒരു കാര്യവും നമ്മുടെ ലൈഫിൽ നടക്കില്ല. അങ്ങനെ ഇപ്പം എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ഞാൻ അങ്ങനെ ആയിരുന്നില്ല. എനിക്കൊരു കാര്യം ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഓൺ the സ്പോട്ടിൽ അത് ചെയ്തിരിക്കും. അതാ അപ്പം ചെയ്താൽ മാത്രമേ എൻ്റെ ലൈഫിൽ നടക്കാറുള്ളൂ. അല്ല ഞാൻ നാളെ നാളെ എന്ന് വിചാരിച്ച് മാറ്റി വെച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ എൻ്റെ ലൈഫിൽ നടന്നിട്ടില്ല, ഇന്ന് വരെ നടന്നിട്ടില്ല. ഇതിപ്പോൾ പോലും നടക്കാത്ത കുറേ കാര്യങ്ങളുണ്ട്. അത് ഞാൻ നാളെ ചെയ്യാം മറ്റന്നാൾ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ മാറ്റി വെച്ചേക്കുന്ന കാര്യങ്ങളൊന്നും അതിനിപ്പോൾ നടക്കുമെന്നും എനിക്കൊരു പ്രതീക്ഷയില്ലാത്ത കാര്യങ്ങളാണ്. പക്ഷേ ഞാനിപ്പോൾ ഒരു തീരുമാനം എടുത്തിട്ട് അത് ആ ഇപ്പം തന്നെ അതിനുള്ള എന്തെങ്കിലും സ്റ്റാർട്ടിങ്ങെങ്കിലും ചെയ്ത് വെക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം നടന്നു എന്ന് പറയാം. അപ്പം എല്ലാവരും തന്നെ നമ്മൾ എന്തൊരു കാര്യവും നാളത്തേക്ക് നാളത്തേക്ക് എന്ന് പറഞ്ഞ് നീട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാര്യമില്ല കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ ഒരു ഞാൻ കടന്നു പോയിരുന്ന ഒരു സിറ്റുവേഷൻ അത് അത് അതേപോലെ ആയിരുന്നു. ഞാൻ ആ ഞാനൊന്ന് ഓക്കെ ആവട്ടെ, ഒരു ഒരു അലസത മടിയൊക്കെ എനിക്കിങ്ങനെ വന്നിരുന്നു വീഡിയോസ് എടുക്കാനാണെങ്കിലും എഡിറ്റ് ചെയ്യാനാണെങ്കിലും. അപ്പോൾ ഞാനൊന്ന് ഓക്കെ ആവട്ടെ, ഒന്ന് ഓക്കെ ആയിട്ട് ഞാൻ റെഗുലറായിട്ട് വീഡിയോസൊക്കെ ഇടാം. അങ്ങനെ അങ്ങനെ വിചാരിച്ച് വിചാരിച്ച് ഇങ്ങനെ വെറുതെ ദിവസങ്ങൾ പോയി എന്നല്ലാണ്ടേ ഒരു കാര്യം എനിക്കതുകൊണ്ട് ഉണ്ടായില്ല. അപ്പം ഞാൻ നമ്മുടെ ഈ ടയറ് കൊണ്ട് ഇങ്ങനെ കുറച്ച് അവിടെ ഇങ്ങനെ ആദ്യം നമ്മൾ കൊടകര വെച്ചിട്ട് മീനൊക്കെ ഇടാൻ വേണ്ടി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിൽ ഇപ്പം നമുക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലും ചൂടൊക്കെയല്ലേ. സത്യം പറഞ്ഞാൽ ഈ വെയിലും ചൂടൊന്നും ഞാൻ അറിയണില്ല കേട്ടോ, നമ്മളെപ്പോഴും വീടിൻ്റെ ഉള്ളിലല്ലേ, അപ്പം അങ്ങനെ അറിയാറില്ല. ഇപ്പം ഞാൻ വൈകിട്ടൊക്കെ പുറത്തേക്ക് ഇറങ്ങി കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഞാൻ ഈ വെയിലും ചൂടൊക്കെ അറിയുന്നത്. അപ്പോൾ അതിൽ കുറച്ചിങ്ങനെ വെള്ളമൊക്കെ നിറച്ച് വെച്ചു കേട്ടോ. കിളികൾക്കൊക്കെ വെള്ളം കിട്ടാണ്ടും അങ്ങനെയൊക്കെ ഇങ്ങനെ നടക്കുകയല്ലേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയില്ലേ പുറത്ത് വല്ല പാത്രത്തിലൊക്കെ വെള്ളമൊക്കെ വെച്ചോളൂ എന്നൊക്കെ. അപ്പം ഞാനത് അതാകെ ചെളി പിടിച്ച് മണ്ണൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു വൃത്തിയില്ലാണ്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ തേച്ച് കഴുകിയൊക്കെ എടുത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളമൊക്കെ പിടിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ വല്ല കിളികളൊക്കെ ഉണ്ടെങ്കിൽ വരികയാണെങ്കിൽ കുടിച്ചോട്ടെ എന്നൊക്കെ വെച്ച്. പിന്നെ ഇടയ്ക്ക് ഒരു തോറ്റം തോന്നി കുറേ ചെടികളൊക്കെ കൊണ്ടുവന്ന് വെക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു കാര്യത്തിലൊരു ശ്രദ്ധ ഉണ്ടായിരുന്നില്ല. എന്നെ എൻ്റെ കാര്യങ്ങളെക്കാളും ഞാൻ വേറെ പല കാര്യങ്ങൾക്കും ഇങ്ങനെ ഇമ്പോർട്ടൻസ് കൊടുത്ത് അങ്ങനെയൊക്കെ നടക്കായിരുന്നു ശരിക്കും. പക്ഷെ അതൊന്നുമല്ല, നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ സ്നേഹിച്ചതിന് ശേഷം മറ്റുള്ളവരെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ചിന്തിക്കാനേ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വലിയൊരു ബിഗ് സീറോ ആയി മാറും അവസാനം. കണ്ണൻകുട്ടിയെ വൈകിട്ടത്തെ കുളിയൊക്കെ കഴിഞ്ഞ് പൗഡറിൽ കുളിച്ച് കിടക്കാനല്ല ഞാൻ കാണുന്ന പൗഡർ ഇടിക്കാറില്ല കേട്ടാ. ഞാൻ ഇവിടെ ഈ പാമ്പറിനടുത്ത് മാത്രമേ സെബാമെഡിൻ്റെ ക്രീം പുരട്ടാറ്. അപ്പോൾ ഞാൻ kallyaniക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കും. മുഖത്തേക്ക് ഇടില്ല, ഇവിടെ കക്ഷം ഭാഗത്തും ഇങ്ങനെയും പുറത്തൊക്കെ ചിലപ്പോൾ ഇട്ട് കൊടുക്കും, ഇവിടെ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ അവൻ നോക്കാറുണ്ട്. അപ്പം ഞാനിന്ന് വെറുതെ ഇങ്ങനെ ഇവിടെയൊക്കെ കുറച്ചൊക്കെ ഇട്ട് കൊടുത്തു. ആൾക്ക് അങ്ങനെ ഒരുങ്ങുക, പെർഫ്യൂമൊക്കെ അടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവന് മുഖത്തിട്ട് കൊടുക്കില്ല, അല്ലാത്തടത്ത്. കണ്ണൻ്റെ വൈകിട്ടത്തെ കുളിയൊക്കെ കഴിഞ്ഞല്ലേ ഏണാ, ഞാൻ അമ്മ കുളിക്കട്ടെ. ആ അമ്മ kallyani ജാനിയും തിരിച്ച് ചെയ്യണമെന്ന് കാണിച്ചു കൊടുക്കട്ടെ അവർക്ക്. ഏ അവിടെ രണ്ട് പേട്ട പെണ്ണുങ്ങൾ നിന്നിട്ട് കളിക്കുന്നുണ്ട്. അവിടെ കളിക്കാൻ പോണ നമുക്ക് പാടത്തേക്ക് പോണാ? പാടത്തേക്ക് പോണാ? അടങ്ങി ഒതുങ്ങി കിടക്കുവോ? തോളിൽ അടങ്ങി ഒതുങ്ങി കിടക്കുവോ? അങ്ങനെയാണെങ്കിൽ അമ്മ കുളി കഴിയുമ്പോൾ വെറുതെ ഒന്ന് ചുറ്റി കറക്കിയിട്ട് വരാം. കിടക്കുവോ? അമ്മയ്ക്ക് അമ്മയുടെ മിളകിന് കുറച്ച് വളമൊക്കെ ഇടാനുണ്ടായിരുന്നു. മിളകൊക്കെ ആകെ കുരുടിച്ച് നിൽക്കുക. നാളെ ഇടാം അല്ലേ? ഏ നാളെ ഹെൽപ്പ് ചെയ്യോ രാവിലെ മിളകിന് വളമൊക്കെ ഇടാനായിട്ട്? ഏ ഹെൽപ്പ് ചെയ്യോ? ഡൺ പറ, ഡൺ. കൈപ്പൊക്ക് കൈപ്പൊക്ക്, ഡൺ. ഇങ്ങനെ ഡൺ ഡൺ പറയടോ, ഡൺ. അങ്ങനെയാണെങ്കിൽ ഞാൻ പാടത്തേക്ക് കൊണ്ടുപോകുള്ളൂ. ഞാൻ വേഗം കുളിക്കട്ടെ, പിന്നെ വന്നാൽ അങ്ങനെ തന്നെ വിളക്ക് വെക്കണം. പുതപ്പ് എന്തെങ്കിലും വലിച്ച് മേത്തേക്ക് ഇട്ട് കഴിഞ്ഞാ ആ വടി ഞാൻ എടുക്കും. kannan കൈ ഇപ്പൊ പിള്ളേരുകളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കുറേ ദിവസമായി കല്യാണിയുടെ അടുത്ത് പറയണേ ഞാൻ പാടത്തേക്ക് കൊണ്ടുപോകാം.
പോയി.
തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ, നമ്മുടെ വീടിന് തൊട്ടപ്പുറത്ത് ഇറങ്ങുന്നിടത്ത് തന്നെ ഒരു പാടമുണ്ട്. അപ്പോൾ കല്യാണിയുടെ സൈക്കിളും കൊണ്ട് പോയിട്ട് അവിടെയൊക്കെ റോട്ടിലൊക്കെ ചവിട്ടിക്കാം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ എൻ്റെ മോളുടെ സ്വഭാവം എനിക്കറിയാം നല്ലതുപോലെ. അവളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ കാര്യം നടക്കാൻ വേണ്ടി ആളെന്തും ചെയ്യും. പക്ഷേ ആ കാര്യം നടന്നു എന്ന് കഴിയുമ്പോഴുണ്ടല്ലോ ആളുടെ തനി സ്വഭാവം ആളെടുക്കും. അപ്പോൾ സൈക്കിളും കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്കറിയാം എവിടെയെങ്കിലും ഒന്നെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും, അല്ലെങ്കിൽ വല്ല വണ്ടി എന്തെങ്കിലും പണിയൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു സൈക്കിൾ എടുക്കണ്ട, നമുക്ക് വെറുതെ ഒന്ന് പാടത്തേക്ക് പോയിട്ട് എനിക്ക് അങ്ങനെ തന്നെയൊന്നും പോകാൻ ഈ പറഞ്ഞതുപോലെ എനിക്ക് ഇഷ്ടമൊന്നുമില്ല. പിന്നെ പിള്ളേരുകളുണ്ടല്ലോ, കണ്ണൻകുട്ടിക്കാണെങ്കിലും ഇഷ്ടമാണ് അങ്ങനെയൊക്കെ പുറത്തേക്ക് ഇറങ്ങാനൊക്കെ. ആ ഇഷ്ടം കൊണ്ട് എനിക്ക് പിടിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ അവനെ. അപ്പോൾ ഞങ്ങളുടെ വേറെ എല്ലാ പണികളും വൈകിട്ടത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ചെന്ന് വിളക്ക് വെക്കുക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. വൈകിട്ടത്തെ കുളിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ ഉണ്ണി ഉണ്ടായിരുന്നു കേട്ടോ, വീട്ടിൽ കല്യാണിയുടെ കൂടെ കളിക്കാനായിട്ട് വന്നതാണ് അവൾ. അപ്പം ഞങ്ങളവിടെ ഇങ്ങനെ ഒരു നമുക്കൊരു എന്താ പറയുക, നമ്മളെ ഒന്നും എന്താ പറയുക, നമുക്ക് നമുക്ക് പറ്റില്ല അല്ലെങ്കിൽ എന്നെ കൊണ്ട് സാധിക്കില്ല എന്നൊന്നും വിചാരിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ മൈൻഡാണെങ്കിലും ഓക്കെ അല്ലാതിരിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലും ആ ഞാനിനി ലൈഫ് ലോങ് ഇങ്ങനെ ഇരുന്ന് പോവുള്ളൂ അങ്ങനെയൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഇരുന്ന് പോവുള്ളൂ. അപ്പം പിന്നെ നമ്മൾക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ നമ്മളായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വരെ നമ്മുടെ മൈൻഡ് ഒന്ന് കൂളാവാണ് ചെയ്യുന്നത്. ഇപ്പം ലേഡീസിനെ സംബന്ധിച്ച് ഇപ്പോൾ ആണുങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അപ്പോൾ ഒരു ഒന്ന് മൂഡ് ഓഫായി ഒന്ന് ഇറങ്ങി ടൗണിലൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി വന്ന് ആ അവിടെ നാലാളെ കാണുമ്പോഴൊക്കെ ആ മൈൻഡൊന്ന് കൂളായി, പിന്നെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരൊന്ന് റിഫ്രഷായി. പക്ഷെ നമ്മൾ നമ്മളെ കൊണ്ട് അങ്ങനെ പറ്റില്ല, നമ്മൾ ലേഡീസിന് അങ്ങനെ പറ്റില്ല. ആ പക്ഷെ നമുക്ക് വീടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങാമല്ലോ, അതിനൊന്നും നമുക്ക് എവിടെയും ആരും ഒന്നും ചെയ്യരുതെന്ന് പറയില്ലേ നമ്മളെ അടുത്ത്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് മുറ്റത്തേക്കാണെങ്കിലും ഇറങ്ങിയിട്ട് നമ്മുടെ മൈൻഡൊന്ന് നമ്മൾ കൂളാക്കാനായിട്ട് നോക്കാം. അപ്പം ഞാനിങ്ങനെ ഞാനിങ്ങനെ പറയാറുണ്ട്, എനിക്കങ്ങനെ തനിച്ചെങ്ങോട്ടും പോകുന്നത് ഇഷ്ടമല്ല, ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിലേ ഇഷ്ടമുള്ളൂ. അത് അതെൻ്റെ മാത്രം ഒരു സ്വാർത്ഥ മനോഭാവമല്ലേ ഞാനങ്ങനെ വിചാരിക്കുന്നത്. എന്താ എനിക്കിപ്പോൾ തനിച്ച് ഒന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞ് എനിക്ക് എൻ്റെ മൈൻഡ് കൂളാക്കാനായിട്ട് വേറൊരാളുടെ ഹെൽപ്പിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ പറയുന്നതിൽ അർത്ഥമില്ല, അത് നമ്മളുടെ മാത്രം ഒരു സ്വാർത്ഥ ചിന്താഗതിയാണ്. അത് എനിക്കങ്ങനെ പറ്റില്ല അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണ് എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ലാണ്ടും നമ്മൾ കാര്യങ്ങൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് ഹാപ്പിനെസ് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഒരിക്കലും ഒരാളെയും ഡിപ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ സന്തോഷം കണ്ടെത്താനായിട്ട് പറ്റില്ല. അത് കുറേ നാളുകൾക്ക് മുൻപ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു സത്യമാണ്. ഒരു കാലത്തും ഒരാളെയും ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത്. നമ്മുടെ കണ്ണൻകുട്ടീനെ ഹോസ്പിറ്റലിലൊക്കെ ഇങ്ങനെ തെറാപ്പിക്കൊക്കെ കൊണ്ടുവരുന്ന സമയത്തൊക്കെ എൻ്റെ അമ്മ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടായിരുന്നു. തെറാപ്പിക്ക് കൊണ്ടുപോകാനായിട്ട് അമ്മ അച്ഛൻ്റെ കൂടെ രാവിലെ തന്നെ വിടും കണ്ണനെയും കൊണ്ട്. അപ്പം അമ്മയ്ക്ക് ഞാൻ തന്നെ ബസ്സിൽ കയറി വരുമ്പോൾ പേടിയാണ്. അപ്പം അമ്മ എന്ത് ചെയ്യും, ഇത് കഴിയണ സമയമാകുമ്പോൾ അമ്മ വരും, ഹോസ്പിറ്റലിലേക്ക് വരും. ഇപ്പം അമ്മ കാറും ബൈക്കൊന്നും കൊണ്ടല്ല വരുന്നത്, അമ്മ വന്നാലും ഞാൻ ബസ്സിൽ തന്നെ വരണം. പക്ഷേ അമ്മയും കൂടി ഉണ്ടല്ലോ എൻ്റെ ഒപ്പം ബസ്സിൽ കയറാനായിട്ട്. അപ്പം ഞാൻ കയറുമ്പോഴാണെങ്കിലും ആ ഒരു ധൈര്യത്തിന് ഒരാളും കൂടി ഉണ്ടല്ലോ എന്നുള്ള ഒരു ഇതിൽ അമ്മയുടെ ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ട് അമ്മ അങ്ങനെ വരാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ അമ്മനോട് പറയാം, എത്ര കാലം എത്ര കാലം അമ്മ ഇങ്ങനെ എനിക്കിങ്ങനെ എൻ്റെ കൂടെ വരും കാണാൻ, തെറാപ്പിക്ക് കൊണ്ടുപോകാനാണെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാണെങ്കിലും. ഇത് റെഗുലറായിട്ട് ചെയ്യേണ്ട കാര്യം നമ്മൾ തെറാപ്പി എന്നൊക്കെ പറയുന്നത്, എന്നും അമ്മയ്ക്ക് എൻ്റെ പിറകെ ഇങ്ങനെ നടക്കാൻ പറ്റുമോ എന്നൊക്കെ ഞാൻ അമ്മയുടെ അടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ തന്നെ ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കും, ഇല്ല അമ്മേനെ ആണെങ്കിലും എനിക്ക് അങ്ങനെ എന്നും ആശ്രയിക്കാൻ പറ്റില്ല, അത് അമ്മയ്ക്കും ബുദ്ധിമുട്ടാണ്, അമ്മ നമുക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്നത് കാണുമ്പോൾ നമുക്കും ബുദ്ധിമുട്ടാണ്. അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഓരോ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യാനും സ്വന്തമായിട്ട് ചെയ്ത് അതിൽ നിന്ന് സന്തോഷങ്ങൾ കണ്ടെത്താനൊക്കെ ഞാനിങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ പഠിച്ചിരുന്നു. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മൾ ഒരാൾ നമ്മളുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷം ഉണ്ടാവൂ. അല്ലെങ്കിൽ ഇപ്പം നമ്മൊന്ന് പുറത്തേക്ക് പോകണം, ടൂറ് പോകണം, കുറച്ച് ആളുകൾ അധികം ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷമുണ്ട്. നമ്മൾ തന്നെ ടൂറ് പോയി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമില്ല. അങ്ങനെയൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. അതൊക്കെ നമ്മളുടെ സ്വാർത്ഥ ചിന്താഗതികൾ മാത്രമാണ്. ഇപ്പോൾ എനിക്ക് ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, എനിക്കിങ്ങനെ പാടത്തേക്കാണെങ്കിലും തന്നെ ഇപ്പോൾ ലക്ഷ്മിയൊക്കെ വരുമ്പോൾ ഞങ്ങളിങ്ങനെ പോവാറുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ തന്നെയൊന്നും പോയിരിക്കാനൊന്നും ഇഷ്ടമൊന്നുമല്ല. പിന്നെ പിള്ളേരുകളുണ്ടായത് കാരണം അങ്ങോട്ട് പോയി എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ, അത് തന്നെയാണ് അതിൻ്റെ കാര്യങ്ങൾ കേട്ടോ.
kannan ചേട്ടാ ഉടുപ്പൂര്.
ചച്ചറ ഊരാൻ പറ്റില്ല ഏട്ടാ, ക്യാമറ ഓണാ. ചച്ചറ ഊരാൻ പറ്റില്ല. ഞാനേ നമ്മുടെ മറ്റേ ദന്തപാലയുടെ വെളിച്ചെണ്ണയില്ലേ, അതിപ്പോ ഏഴു ദിവസം ആയിട്ടുണ്ടേ. അപ്പം അത് നോക്കിയപ്പോ മണമൊന്നും വലിയ സുഖമില്ല, പക്ഷെ ആകെ റെഡ് കളറായിട്ടുണ്ട്. റെഡ് അല്ല, ഒരു വയലറ്റ് പോലത്തെ കളറ്. അപ്പൊ ഞാൻ കണ്ണൻകുട്ടിക്കും എനിക്കും തലയിലൊക്കെ ഒന്ന് തേക്കാന്ന് വെച്ച് നിൽക്കാം അല്ലേ അണ്ണാ? ഏ ചിരി തേച്ചാലോ? ഈ മൂക്ക് ഇന്നലെയൊക്കെ ഒന്ന് വലിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് വെറുതെ ഒന്ന് തൊട്ട് പറ്റാലോ നമുക്ക്. തൊട്ട് പറ്റിയിട്ട് അപ്പനെ പോയി കുളിക്കാം. തൊട്ട് പറ്റിയിട്ട് അപ്പനെ പോയി കുളിച്ചാം അല്ലേ? ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്നിട്ട് നമുക്ക് തലയിലൊന്ന് തൊട്ട് പറ്റാം. ഇരുന്നിട്ടൊക്കെ വേണം വെളിച്ചെണ്ണ തേക്കാൻ, അല്ലാണ്ട് കിടന്നിട്ടൊന്നും തട്ടികളയല്ലേട്ടാ. പോണേനല്ല, പിന്നെ ഞാൻ അവിടെ ക്ലീൻ ചെയ്യാൻ നിൽക്കണം. അമ്പൊരു ഭയങ്കര വയലറ്റ് കളറ്, റെഡ് അല്ല അത്. എൻ്റെ മോൻ്റെ മുടി വലുതാവട്ടെ, എൻ്റെ മോ എൻ്റെ മോൻ്റെ കാർക്കൂന്തൽ വലുതാവട്ടെ. ആയി ഭയ ഭയങ്കര ഇത് എന്താ മണൊക്കെ ഒരുമാതിരി എന്താ പറയാ, ഈ ഇല ചീഞ്ഞ പോലത്തെ മണം. ആ ഇല എടുത്ത് കാട്ടിക്കളയണം അതിന്ന്. മസാജ് ചെയ്ത് കൊടുക്കട്ടെ തല. എന്താ എവിടെയെങ്കിലും വല്ല പാടുകളോ എന്തെങ്കിലും ഉണ്ടോ? പാടുകളിലൊക്കെ തേച്ച നല്ലതാന്ന് പറയും. kalyaniയുടെ കാലുമ്മ കൊതുക് കുത്തിയിട്ട് പാടുകളുണ്ട്, അതൊന്ന് തേച്ച് കൊടുക്കാം നമുക്ക്. ഞാൻ ഇങ്ങനെ എടുത്തിട്ടാ തേക്കണം, കൊറേ ഒന്നും തേക്കണില്ല കേട്ടോ. കാരണേ മഞ്ഞും ചൂടും ആകെ ഒരുമാതിരി കാലാവസ്ഥയല്ലേ. കൊറേ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ച് കഴിഞ്ഞാലേ പണി ഏത് വഴിക്ക് വരാന്നറിയില്ല. ഞങ്ങൾക്ക് വെക്കേഷന് കറങ്ങാൻ പോണ്ടതാ അല്ലേ? പനിയൊക്കെ വന്ന് പിടിച്ച് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കറങ്ങാനൊന്നും പോകാൻ പറ്റില്ലേ. വെക്കേഷനാവാൻ വെയിറ്റ് ചെയ്ത് നിൽക്കും ഇവിടെ കറങ്ങാൻ പോവാനായിട്ട്. ഉമ്മ മസാജ് ചെയ്ത് തരാം. മസാജ് ചെയ്യട്ടെ. മാന്താണോ കണ്ണന് ചിരി വരുന്നത്. കുളിച്ചാണെന്ന് ഞങ്ങളുടെ കുളിയൊക്കെ വൈകി. നമ്മുടെ ഡോക്ടർ ഇല്ല, സാറ് ദുബായി പോയേക്കാം. അപ്പൊ ട്രീറ്റ്മെന്റ് ഒക്കെ ഇല്ല, ഇപ്പൊ കുറച്ച് ദിവസത്തേക്ക് ഇനി ഉണ്ടാവില്ല, ഒരു മൂന്നാല് ദിവസത്തേക്ക് ഉണ്ടാവില്ല. അപ്പൊ അല്ലെങ്കിൽ രാവിലെ തന്നെ ചിലപ്പോ ട്രീറ്റ്മെന്റിന് പോണ്ട തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടേ ഞങ്ങൾക്ക് വേഗം കുളിക്കേണ്ടിയൊക്കെ വരും. അപ്പൊ ഞങ്ങൾക്ക് എക്സ്ട്രാ പണികളൊന്നും ചിലപ്പോൾ ചെയ്യാൻ പറ്റാറില്ല. അപ്പൊ ഇപ്പൊ ഞങ്ങൾ സമയം എടുത്തിട്ട് ഞങ്ങളുള്ള ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യട്ടെ അല്ലേ അണ്ണാ? സുഖമുണ്ടോ? ഉറങ്ങണ? ഏ മസാജ് ചെയ്യുമ്പോ ഉറങ്ങണ? സുഖണ്ടാ? ഓയ് ഹൊയ് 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 ഹൊയ്. സുഖമുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് തലയിൽ ഇങ്ങനെ ആരെങ്കിലും ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് നമ്മളിങ്ങനെ ഉറക്കം വരില്ല ഇങ്ങനെ തലയിൽ എന്തെങ്കിലും ചെയ്യുമ്പോ. അയ്യോ കണ്ണുറങ്ങി.
നിങ്ങളങ്ങനെ പോയി കുളിക്കട്ടെ. ഇന്നിപ്പോ ആകെ ഒക്കെ താളം തെറ്റി കിടക്കുക കാര്യങ്ങൾ അല്ലേ? എന്നാ പോയി കുളിക്കാം നമുക്ക്. പോയി കുളിക്കാടാ ചെറുക്ക, വാ. അമ്മീ പായലൊക്കെ അല്ലേ തല, പായലിനിപ്പൊ കൊണ്ടുപോയി കഴുകേണ്ടി വരും. കുഞ്ഞുകാലമ തേക്കണ വാ, തേക്കാ, കുളിക്കാ, തേക്കാ, കുളിക്കാ. വെള്ളമൊക്കെ കൊണ്ടുവന്ന് ഒഴിച്ച് വെച്ചിട്ടുണ്ട്, വാ. അപ്പൊ കണ്ണൻകുട്ടിയുടെ കുളി കഴിഞ്ഞു, സുന്ദരനായി. എണ്ണയൊക്കെ തേച്ച് അങ്ങ് കുളിച്ച് സുന്ദരഭാവിയായിട്ടാ. അല്ല എന്നെ ചച്ചരടാ, ഉടുപ്പിടാ വേണ്ടേ? ഏ ചച്ചരിടണം, ഉടുപ്പിടണം. കറക്റ്റ് നീക്കി തരണ കാണാൻ, പുറം കാണാൻ. ഏ അങ്ങനെ നീക്കി കൊടുക്കുമ്പോ ഭയങ്കര ഇഷ്ടാട്ടോ ആൾക്ക്. അതികൂടെ ഇങ്ങനെ വെളിച്ചൊക്കെ നോക്കി കിടക്കും. ഞാനിടയ്ക്ക് ഇങ്ങനെ വിചാരിക്കാറ്, നമുക്കൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങണമെന്ന് തോന്നിയാൽ നമുക്ക് മുറ്റത്താണെങ്കിലും, പുറത്തേക്ക് ഇപ്പം അങ്ങനെ പോകാൻ പറ്റില്ലെങ്കിലും മുറ്റത്താണെങ്കിലും വന്ന് നിൽക്കാലോ എന്നൊക്കെ. Kannan അവനൊന്ന് പുറം ലോകം കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്. അപ്പം അവനെ ഞാനേ കുറച്ച് നേരം ആ കർട്ടൻ നീക്കിയിട്ട് കൊടുത്ത് അങ്ങോട്ട് നീക്കി കിടത്തട്ടെ. വീടല്ലേ വെളിച്ചം വന്നല്ലോ കുഞ്ഞു വാവച്ചി. അങ്ങനെ കണ്ടോട്ടാ കണ്ടോട്ടാ. ദേ kannan അവിടെ ഇരുന്നിട്ട് വെളിച്ചമൊക്കെ കാണട്ടെ. എനിക്ക് ഈ ടേബിൾ ഞാൻ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണ ഒരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു ഏരിയ എന്ന് പറയണേ. എനിക്കിവിടെ എൻ്റെ കുറച്ച് ബുക്കുകളും വരയ്ക്കുന്നതും എൻ്റെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ ഇരിക്കണ ഒരു ഏരിയയാണ് കേട്ടോ അത്. എൻ്റേതായ എനിക്കെടുക്കേണ്ടതായുള്ള എല്ലാ സാധനങ്ങളും ഇതിലുണ്ടാവും. അപ്പോൾ എനിക്കിങ്ങനെ പോയി കഴിഞ്ഞാൽ ആദ്യം ഞാനിങ്ങനെ കടകളിലൊന്നും പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ബുക്ക് ഐറ്റംസോ അങ്ങനത്തെ ഭാഗത്തേക്ക് നോക്കില്ലേ, നമ്മളാ ഏതോ വാത്സല്യത്തിൽ പറഞ്ഞ പോലെ അയ്യേ എന്ന് പറഞ്ഞിട്ട് നീങ്ങി നിൽക്കാറുള്ളൂ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെയല്ല, ബുക്കുകൾ വാങ്ങാൻ ഇഷ്ടമാണ്, പേനകൾ വാങ്ങാൻ ഇഷ്ടമാണ്, പെൻസിൽ വാങ്ങാൻ ഇഷ്ടമാണ്. ഇത് നമ്മുടെ അന്ന് ഇന്ത്യൻ എക്സ്പ്രസ്സിലോ അങ്ങനെ എന്തോ അല്ലേ അതിൽ വന്നില്ലേ നമ്മുടെ ന്യൂസ്, അതാണ് കേട്ടോ. അപ്പം അത് ഞാൻ വെറുതെ കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാ. നമ്മുടെ കോൺഫിഡൻസ് കൂട്ടാനായിട്ട് വേറെ ഒരാളും വരില്ല. ആ സ്വാതി അങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയാണ്, നിങ്ങൾ ഇങ്ങനെയാണ്, നിങ്ങൾ അപ്പടിയാണ് ഇപ്പടിയാണെന്നൊന്നും ഒരാൾ നമ്മളെ പൊക്കിയൊന്നും പറയുന്നില്ല. നമ്മൾ തന്നെ വിചാരിക്കണം ആ എനിക്കിങ്ങനെയൊക്കെ സാധിച്ചെടുക്കാൻ പറ്റി, അങ്ങനെയൊക്കെ നമ്മൾ തന്നെ നമ്മുടെ കോൺഫിഡൻസ് കൂട്ടുന്നത്. നമ്മുടെ ഇതിൽ വന്നത് മാതൃഭൂമി പേപ്പറിൽ വന്നത്. ഇതൊന്നും എൻ്റെ കഴിവല്ല കേട്ടോ, ഒന്നും എൻ്റെ കഴിവല്ല കേട്ടോ, അത് ഞാൻ എടുത്തു പറയാം. ഇത് നമ്മുടെ മനോരമ ആഴ്ചപ്പതിപ്പിൽ വന്നത്. അപ്പം ഇതൊക്കെ ഞാൻ വെറുതെ ഇങ്ങനെ പ്രിൻ്റ് എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട്.
എൻ്റെ തന്നെ. അപ്പം ഇതെന്താ ഇങ്ങനെ കളറായേ? ഇത് നല്ല കളറുണ്ടല്ലോ, എൻ്റെ പ്രിൻ്ററിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ എൻ്റെ സന്തോഷങ്ങൾ തന്നെ ഞാനിങ്ങനെ കണ്ടെത്തി. അപ്പം ഇതൊക്കെ ആദ്യം ആ പേപ്പറൊക്കെയാണ് കേട്ടോ, ന്യൂസ് പേപ്പറും ഒറിജിനലും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ ഇതാ ആഴ്ചപ്പതിപ്പ്, ഇത് അന്നത്തെ മറ്റേ ന്യൂസ് പേപ്പർ, മറ്റേ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ മാത്രം എനിക്ക് കിട്ടിയിട്ടുണ്ടായില്ല. അത് ഞാനൊരു ചേച്ചീൻ്റെ അടുത്ത് എടുത്ത് വെക്കാൻ വേണ്ടി ഇതുവരെ കയ്യിൽ കിട്ടിയിട്ടില്ല. നമ്മുടെ ന്യൂസ് പേപ്പറിൽ വന്നത്. അപ്പം ഇതൊക്കെ ഞാനിവിടെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കുറേ വരയ്ക്കണതുകളും എഴുതണതുകളും ഒക്കെ ആയിട്ട് അങ്ങനെയും കുറച്ച് സംഭവങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ പടം വരച്ചതുകളൊക്കെ ഇല്ലേ, അതൊക്കെ അതൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും എനിക്ക് ക്ലീൻ ചെയ്യണം. കുറേ ദിവസമായി ഞാൻ വിചാരിക്കുന്നു ഇവിടെ ഒന്ന് അടക്കി പറക്കി വെക്കണം എന്നൊക്കെ. അമ്മ ഇന്നാൾ വന്നപ്പോൾ പറയണ്ടായിരുന്നു, എം ബി എക്ക് പഠിക്കുന്നവർക്ക് ഉണ്ടാവില്ലല്ലോ ഇത്രയധികം ബുക്കുകൾ ഇങ്ങനെ അടക്കി ഒതുക്കിയൊക്കെ കച്ചറ പോലെയൊക്കെ ഇരിക്കണമെന്നൊക്കെ പറയണ്ടേ. അപ്പം ഞാൻ പറയാം, ഞാൻ എം ബി എക്ക് പഠിച്ചിട്ടൊന്നുമല്ല, എന്നാലും ഇതൊക്കെ ഡ്രോയിങ് ബുക്കുകളും ഡ്രോയിങ് ഷീറ്റുകളൊക്കെ ആയിട്ടാ നമ്മളന്ന് ഫ്രെയിമിംഗ് ഒക്കെ ചെയ്തിരുന്നില്ലേ. അപ്പം അതിന് വേണ്ടി ഞാൻ എ ഫോറിൻ്റെ ഷീറ്റുകൾ, കട്ടി കൂടിയ ഷീറ്റുകളുണ്ട്, അതൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇതൊക്കെ ഞാനൊന്ന് ഒതുക്കട്ടെ. ഇത് നമ്മുടെ ഡിസൈനിങ്ങിൻ്റെ ബുക്ക് കേട്ടോ, ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ ബുക്കാണ്. അപ്പം ഞാനിവിടെ ഒന്ന് ഒതുക്കട്ടെ. എല്ലാം ഇങ്ങനെ ചവറ് പോലെ കിടക്കുക. ഇതൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് വേണം എനിക്ക് എൻ്റെ അടുത്ത പണികളൊക്കെ നോക്കാനായിട്ട്. അപ്പം ഇത് ഇത് നമ്മുടെ ബ്രാൻഡ് സ്റ്റോറീസിൻ്റെ അന്ന് നമുക്ക് കിട്ടിയില്ലേ, അതേട്ടാ. പിന്നെ ഇതൊക്കെ ഞാൻ വെറുതെ ഒരു ഒരു പ്രാവശ്യം ഫെജിയിൽ പോയപ്പോഴേ വെറുതെ മേടിച്ച് വെച്ചതാണ്. ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഇതതുപോലെ ഞാനൊരു ഷോപ്പിൽ, അയ്യോ ഒരു ഷോപ്പിൽ പോയപ്പോഴേ മേടിച്ച് വെച്ചത്, വെറുതെ നല്ല ഭംഗിയുണ്ട്. നിസ്സാരത്തിന് അമ്പത് രൂപ എങ്ങാണ്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെ വെറുതെ വാങ്ങി വെച്ചതാട്ടാ. പിന്നെ ഇവിടെ എൻ്റെ കുറേ പാനകളുണ്ടാവും. പാനകളെന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്കൊരു ക്രൈസാണ്, ഭയങ്കര ഇഷ്ടമാണ് പാനകൾ. എവിടെ പേന കണ്ടാലും ഇത് നമുക്ക് എന്ത് പറ്റിയെങ്കിലേ ഈ പാനിട്ട് വെക്കണ ഒരു പെൻ ഹോൾഡർ പോലെ നമ്മൾ ചെയ്യില്ലേ, അങ്ങനത്തെ നമുക്കൊരു ക്രാഫ്റ്റായിട്ട് വെറുതെ ഒന്ന് ചെയ്യാട്ടാ. ഇത് ഞാൻ കുറേ ദിവസമായി, ഇത് ഞാനൊരു കടയിലേ എന്തോ ഇതുപോലെ ബുക്ക് വാങ്ങാനൊക്കെ ആയിട്ട് കയറിയപ്പോൾ അവിടുത്തെ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൂടുതൽ സാധനങ്ങളൊക്കെ ആര് വന്ന് വാങ്ങിയാലും ഈ നമ്മുടെ ഇത് ഇങ്ങനത്തെ ഇതല്ല, ഈ പേനയില്ലേ നമ്മുടെ ആദ്യം രണ്ട് രൂപയ്ക്ക് ഇട്ടിരുന്നത് ഇപ്പം അഞ്ച് രൂപ എങ്ങാണ്ടാ, ഈ പേന എല്ലാവർക്കും വെറുതെ ഫ്രീ ആയിട്ട് കൊടുക്കും. അപ്പം അന്നാ ചേട്ടൻ എനിക്കൊരു പത്ത് പേന എങ്ങാണ്ട് എടുത്തിട്ട് ആ മൂന്ന് രൂപയായിട്ട് അവിടെ ഇതിണ്ട്. ഈ ഒരു ബോക്സിലിട്ടിട്ട് എനിക്ക് അന്ന് ഇങ്ങനെ ഒരു പത്ത് പേന തന്നിട്ടുണ്ടായിരുന്നു. വെറുതെ തന്നാട്ടെ, ഞാൻ എന്താ എന്തൊക്കെയോ ക്രിസ്മസിൻ്റെ കൂടിൻ്റെ എന്തോ സാധനങ്ങൾ എന്തൊക്കെ വാങ്ങാനായിട്ട് കടയിൽ കയറിയതാ. നമ്മുടെ ഇരിഞ്ഞാലക്കുട ഏതാ മാക്സിംസോ അങ്ങനെ എന്തോ. അപ്പോൾ അവിടുത്തെ ചേട്ടൻ അത് ആൾ ഈ പെട്ടിലിട്ടിക്ക് തന്നാ അത് ഞാൻ അങ്ങനെ തന്നെ അവിടെ വെച്ചു. പിന്നെ കുറേ പേനകൾ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ നമുക്ക് വെക്കാനായിട്ട് ഞാനേ കെ എഫ് സിയുടെ ഒരു നമ്മൾ വാങ്ങുമ്പോൾ കിട്ടുന്ന ഒരു പാത്രമില്ലേ, അതിങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് kallyaniയോട് പറഞ്ഞു നമുക്ക് അതുകൊണ്ട് ഉണ്ടാക്കാം പാൻ വെക്കാനായിട്ടെന്നൊക്കെ പറയാറുണ്ട്. അപ്പം എന്നും അവളെ പറ്റിക്കില്ല. അപ്പോൾ പറ്റിയെങ്കിൽ നമുക്കത് ഉണ്ടാക്കാം കേട്ടോ. ഇവിടെയൊക്കെ ഞാനൊന്ന് ക്ലീൻ ചെയ്യട്ടെ. ആ ഇനി ഒന്ന് അടിച്ചു വാരിയൊക്കെ ഇടണം. ഇതേ ഒരു പ്രാവശ്യം ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നതാ ചെട്ടുമല്ലിയുടെയൊക്കെ വിത്ത്. അപ്പോൾ ഇതൊന്ന് പാവണം, വൈകിട്ട് പാവാം. നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാനായിട്ടേ ഞാൻ ഓൺലൈനിൽ നിന്ന് ഒരു പ്രാവശ്യം വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഇങ്ങനത്തെ നല്ലതാ. ചില സമയത്ത് നമുക്ക് ട്രൈപ്പോഡൊന്നും ഇല്ലെങ്കിലും ഈ സംഭവം നമ്മുടെ ട്രൈപ്പോഡിൽ മറ്റേ ആ റിംഗ് ലൈറ്റ് വെച്ചില്ലെങ്കിലും ഇത് വെച്ചിട്ട്, പക്ഷേ ഇതിൻ്റെ ലൈറ്റ് ഇപ്പോൾ വളരെയായിട്ട് കുറഞ്ഞു കേട്ടോ, ഭയങ്കരമായിട്ട് കുറഞ്ഞു. ഇത്രയല്ലായിരുന്നു, നല്ല ലൈറ്റ് ഉണ്ടായിരുന്നു. അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റില്ല, ചിലപ്പോൾ ചാർജ് കുറഞ്ഞതിൻ്റെ ആണോന്ന് അറിയില്ല. നാളെ ഒരു ദിവസം അടുക്കളയിലെ ബൾബ് പോയിട്ട് ഞാൻ ഇത് വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തത്, അപ്പോൾ അങ്ങനെ കുറഞ്ഞതോ. അപ്പോൾ ഇനി ഞാനേ ഒന്നുകൂടെ അടിച്ചൊക്കെ വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ട് കുളിക്കാൻ നോക്കട്ടെ കേട്ടോ.
പിന്നെ അകത്തെ പരിപാടികളൊക്കെ കുറച്ചൊക്കെ ഒന്ന് ഒതുക്കി കഴിഞ്ഞിട്ട് എനിക്കിങ്ങനെ രാവിലെ അടുക്കളയിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ പണികളൊക്കെ ചെയ്യാം. നമുക്ക് രാവിലെ കുളിക്കുന്നതിന് മുൻപ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പണികളൊക്കെ ചെയ്യാം. അതുപോലെ ഈവനിങ്ങിലാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് മുറ്റത്ത് പോയി നാല് പുല്ല് പറിക്കുകയാണെങ്കിൽ പോലും അതൊരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ പെന്നിൽ കുറച്ച് മുളകും തൈയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ഒക്കെ കുരുടിച്ചൊക്കെ പോയി. പക്ഷേ എനിക്ക് അത്യാവശ്യത്തിന് മുളകൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അതിൽ അതിൽ നിന്ന് കറി വയ്ക്കാനൊക്കെയുള്ള മുളകൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനതിലേ കുറേ ദിവസമായി ഇങ്ങനെ മറ്റേ എല്ലുപൊടിയൊക്കെ മേടിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ഇടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ കരുതി കുറച്ചൊന്ന് അതൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് നനച്ച് അതിൻ്റെ കടയിലൊക്കെ കുറച്ച് പുല്ലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് പറിച്ച് കുളിക്കുന്നതിന് മുന്നല്ലേ മുന്നല്ലേ നമുക്കതൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ കുറച്ച് നേരം അങ്ങനെയും ഇരുന്നു കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടിയാണെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുന്നുണ്ട്. എനിക്ക് അതൊരു ടെൻഷനാണ്, എപ്പോഴും മുറ്റത്തേക്ക് ഇറങ്ങുകയെന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ടെൻഷനുള്ള കാര്യം അതാണ്. കാരണം അവനിങ്ങനെ തന്നെ അകത്ത് കിടക്കുകയല്ലേ, അപ്പോൾ അവന് ബോറടിക്കില്ലേ, പാട്ടൊക്കെ വെച്ച് കൊടുക്കും ഞാൻ, എന്നാലും അവന് ബോറടിക്കില്ലേ എന്നുള്ള ടെൻഷനാണ് എനിക്ക് അവൻ്റെ അടുത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാനായിട്ട്. അപ്പോൾ അകത്താണെങ്കിൽ ഞാനിപ്പോൾ അടുക്കളയിലാണെങ്കിൽ അടുക്കളേൻ്റെ ഭാഗത്ത്, അല്ലെങ്കിൽ ഹാളിലാണെങ്കിൽ ഹാളിൻ്റെ ഭാഗത്ത്, ഇപ്പോൾ വേറെ റൂമിലാണെങ്കിൽ ആ റൂമിൽ, അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് ഞാനിങ്ങനെ കിടത്തും. അപ്പോൾ അവൻ അത്രയ്ക്ക് അങ്ങോട്ടൊരു തന്നെയാണെന്നുള്ളൊരു തോന്നൽ അവനുണ്ടാവില്ല. അപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വെപ്രാളമാണ്. അപ്പോൾ ഞാനൊരു ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇറങ്ങുകയാണെങ്കിൽ പത്ത് പ്രാവശ്യമെങ്കിലും ഞാൻ ചിലപ്പോൾ പോയി നോക്കും, ആ അവൻ സുഖമായിട്ട് കിടക്കണില്ലേ, ഓക്കെ അല്ലേ, കൈയൊന്നും പിടിച്ച് കടിക്കില്ലല്ലോ, അങ്ങനെയൊക്കെ ഇങ്ങനെ എപ്പോഴും പോയി നോക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് നമ്മളുടെ ഓരോ ദിവസങ്ങളിലെയും കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഡെയിലി വീഡിയോസൊക്കെ ഇടാൻ പറയുന്നുണ്ടെങ്കിലും ഞാൻ ശരിക്കും പെടാപ്പാട് പെടുന്നുണ്ട് കേട്ടോ. കാരണം കണ്ടൻറ്റുകളെന്ന് പറയുന്നത് ഇതൊക്കെ തന്നെ നമ്മുടെ വിശേഷങ്ങളൊക്കെ തന്നെ, നമ്മളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും കുഞ്ഞു കുഞ്ഞു വിഷമങ്ങളൊന്നും ഞാൻ പറയാനില്ല എൻ്റെ പൊന്നു ദൈവങ്ങളെ. നമ്മ ഞാൻ ഇതുവരെ നമ്മുടെ ചാനലിൽ വന്നിരുന്നിട്ട് നമ്മളുടെ വിഷമങ്ങളെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇല്ലായ്മകളോ ദുഃഖമോ ദുരിതമോ ഒന്നും ഞാൻ നമ്മുടെ ചാനലിൽ അങ്ങനെ പറഞ്ഞില്ല. കാരണം വയ്യാണ്ടാവുന്ന സമയത്ത് അത് നമുക്ക് വിഷമമാണത്. എല്ലാവർക്കും എല്ലാ അമ്മമാരുടെയും പോലെ തന്നെ നമുക്ക് മക്കൾക്ക് വയ്യാണ്ടാകുമ്പോൾ നമുക്ക് വിഷമമാണ് എന്ന് എന്നൊഴിച്ചിട്ട് നമ്മളുടെ വേറൊരു വിഷമങ്ങളോ ദുഃഖം ദുരിതങ്ങളൊന്നും നമ്മുടെ ചാനലിൽ ഞാൻ ഇന്ന് വരെ വന്നിരുന്ന് പറഞ്ഞിട്ടില്ല, പറയൂല ഇനി അങ്ങോട്ട് അങ്ങനെ. അപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ എല്ലാവർക്കും ഒരു സഹതാപം പോലെയാണ് കണ്ണനെ കാണുമ്പോഴൊക്കെ. പക്ഷേ എനിക്ക് ഒട്ടും താല്പര്യം, കണ്ണനോടാണെങ്കിലും എന്നോടാണെങ്കിലും ഒരു മനുഷ്യനും സഹതാപത്തോടു കൂടെ നോക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. എന്തിന് സഹതാപം? നമ്മൾ സാധാരണ ഒരു അമ്മയും മോനും നമ്മളെല്ലാവരുടെയും പോലെ വീഡിയോസ് ഇടുന്ന നമ്മുടെ വിശേഷങ്ങൾ നിങ്ങളിലൂടെ അറി നിങ്ങളെ അറിയിക്കുന്നു, അത്ര തന്നെ. അല്ലാതെ ഇപ്പോൾ അവനിപ്പോൾ ഒരു വയ്യാത്തൊരു ഉണ്ണിയാണെന്നുള്ള ഒരു സഹതാപം ആർക്കും നമ്മളോട് വേണ്ട കേട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കാണുന്നു തന്നെ വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് എന്നും എനിക്ക് കൂടെ വേണം, എന്നാൽ മാത്രമേ നമുക്ക് ഉയരങ്ങളിലേക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ട് സന്തോഷമായിട്ടിരിക്കട്ടെ. ടാ.